Krishna Guruvayurappa. ഭാഗവതം കഥകളിൽ നമുക്കിന്ന് ദക്ഷയാഗം കഥ കേൾക്കാം. പ്രജാപതിമാരിൽ വെച്ച് പ്രമുഖനും പ്രസിദ്ധനുമാണ് ദക്ഷൻ. ബ്രഹ്മാവിൻ്റെ ഇഷ്ടപുത്രനും ദക്ഷൻ തന്നെ. പക്ഷേ ദക്ഷൻ്റെ വീറും വാശിയും അഹങ്കാരവും അവിവേകവും ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് കാരണമായി. സ്വയംഭുവ മനുവിൻ്റെ പുത്രി പ്രസൂതിയായിരുന്നു ദക്ഷൻ്റെ പത്നി. ഇവർക്ക് 16 പെൺമക്കളാണ് പിറന്നത്. ഇവരിൽ 13 പേരെ യമധർമ്മരാജാവിന് നൽകി. 14-ാമത്തെയും 15-ാമത്തെയും പുത്രികളെ വായുദേവനും പിതൃക്കൾക്കുമായി ദാനം ചെയ്തു. ഏറ്റവും ഇളയ പുത്രിയായിരുന്നു സതീദേവി. സാക്ഷാൽ പരമേശ്വരനാണ് സതീദേവിയെ വിവാഹം ചെയ്തത്. ദക്ഷന്റെ അഹന്ത എത്രമാത്രമാണെന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവം ഇവിടെ വിവരിക്കാം. ദക്ഷൻ വലിയൊരു യാഗം നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു. പ്രജാപതികളെല്ലാം തന്നെ അതിനുവേണ്ടി പരിശ്രമിച്ചിരുന്നു. മഹർഷിമാരും ബ്രാഹ്മണശ്രേഷ്ഠരും മഹാരാജാക്കന്മാരും എന്നുവേണ്ട ഇന്ദ്രൻ, ബ്രഹ്മാവ്, പരമേശ്വരൻ തുടങ്ങിയ ദേവഗണങ്ങളും യാഗത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. എങ്ങും യാഗത്തിൻ്റെ തിരക്കാണ്. പുരോഹിതന്മാർ യജ്ഞചടങ്ങുകൾ ആരംഭിച്ചു. എങ്ങും ആഘോഷത്തിമർപ്പിലാണെങ്കിലും അന്തരീക്ഷം ഭക്തിസാന്ദ്രമായിരുന്നു. യാഗകർമ്മങ്ങൾ ആരംഭിച്ചതോടെ പ്രജാപതികളിൽ പ്രമുഖനായ ദക്ഷൻ കടന്നുവന്നു. അദ്ദേഹം വന്നതോടെ സകലരും ഭക്തിപൂർവം എഴുന്നേറ്റ് വരവേറ്റു. പക്ഷേ രണ്ടുപേർ മാത്രം എഴുന്നേൽക്കാതെ അവരവരുടെ പീഠങ്ങളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ദക്ഷൻ അത് ശ്രദ്ധിക്കുകയും ചെയ്തു. ആരാണെന്നെ ബഹുമാനിക്കാൻ കൂട്ടാക്കാത്തതെന്ന വിചാരത്തോടെ അവരുടെ നേർക്ക് ശ്രദ്ധിച്ചു നോക്കി. അപ്പോഴാണ് ദക്ഷൻ അവരാരാണെന്ന് മനസ്സിലായത്. അവരിൽ ഒരാൾ ദക്ഷന്റെ അച്ഛനായ ബ്രഹ്മാവായിരുന്നു. ബ്രഹ്മാവിനെ കണ്ട മാത്രയിൽ ദക്ഷൻ ഓടിച്ചെന്ന് നമസ്കരിച്ചു. പക്ഷേ തൊട്ടടുത്തിരുന്നത് തൻ്റെ മരുമകനായ പരമേശ്വരനാണ്. അമ്മാവനെ ബഹുമാനിക്കാത്ത മരുമകനോട് ദക്ഷന് കടുത്ത കോപമാണുണ്ടായത്. ദക്ഷന്റെ മുഖം ചുവന്നു, കണ്ണുകളിൽ തീപാറി, മനസ്സിൽ ശാപവാക്കുകൾ തിങ്ങി. കോപം നിയന്ത്രിക്കാനാവാതെ ദക്ഷൻ സദസ്യരായി വിളിച്ചു പറഞ്ഞു, ദാ കണ്ടില്ലേ ഇവൻ്റെ ഒരു ധിക്കാരം. ഭിക്ഷക്കാരെ പോലെ ജീവിക്കുന്ന ഇവന് എന്നെ കണ്ടിട്ട് ഒന്ന് എണീക്കാൻ പോലും ഭാവമില്ല. വിവരം വേണ്ടേ? എങ്ങനെ വിവരമുണ്ടാവും? പുലിത്തോലുമുടുത്ത് ഭ്രാന്തനെ പോലെ ചുടലക്കളത്തിൽ ചാടിത്തിമിർത്ത് കാലം കഴിക്കുന്ന ഇവനെപ്പോലുള്ളവരിൽ നിന്ന് എങ്ങനെയാണ് നല്ല പെരുമാറ്റം പ്രതീക്ഷിക്കുക? ഇവൻ ഈ സദസ്സിൽ വെച്ച് എന്നെ മനഃപൂർവ്വം ആക്ഷേപിക്കുകയായിരുന്നു. എൻ്റെ അച്ഛനൊഴികെ എല്ലാവരും എന്നെ ആദരിച്ചപ്പോൾ ഇവന് മാത്രം അതിന് മനസ്സുണ്ടായില്ല. ഇത് മനഃപൂർവ്വം എന്നെ അധിക്ഷേപിച്ചതാണ്. ഇവന് ഞാൻ എൻ്റെ മകളെ കല്യാണം ചെയ്തു കൊടുത്തല്ലോ എന്നാണ് എൻ്റെ വേദന. പക്ഷേ ഇതിന് ഞാൻ ഇവനെ ഒരു പാഠം പഠിപ്പിച്ചേ അടങ്ങൂ. ദക്ഷൻ്റെ കോപം വർദ്ധിച്ചു. ദക്ഷൻ പരമേശ്വരനെ ശപിച്ചു. ഹേ പരമേശ്വര, ഇനിമേൽ നിനക്ക് ഒരിടത്തു നിന്നും യജ്ഞത്തിൻ്റെ ഹവിർഭാഗം കിട്ടുകയില്ല. അങ്ങനെ സംഭവിക്കട്ടെ. ശിവന് നേരെ ശാപവാക്കുകൾ എറിഞ്ഞ ശേഷമേ ദക്ഷൻ്റെ കോപം അല്പമെങ്കിലും കെട്ടടങ്ങിയുള്ളൂ. ദക്ഷൻ്റെ ശാപവാക്കുകൾ കേട്ടിട്ടും ശ്രീ പരമേശ്വരൻ മിണ്ടിയില്ല. പക്ഷേ പരമേശ്വര വാഹനമായ നന്ദികേശന് ദക്ഷൻ്റെ അഹങ്കാരം തീരെ സഹിച്ചില്ല. നന്ദികേശൻ ദക്ഷനെയും കൂട്ടരെയും ശപിച്ചു.
ഹേ ദക്ഷപ്രജാപതി, കാലക്രമത്തിൽ താങ്കളുടെ മുഖം ആട്ടിൻ്റേതുപോലെ ആവട്ടെ. അതുമാതിരി നിങ്ങളുടെ സേവകരായ ഈ ബ്രാഹ്മണർ 7 ജന്മം മോക്ഷഗതി അടയാതിരിക്കട്ടെ. നന്ദികേശൻ ദക്ഷനെ ശപിക്കാൻ തക്ക ആളായോ? ദക്ഷന്റെ പുരോഹിതനായ ഭൃഗുവിന് നന്ദികേശന്റെ ശാപവാക്കുകൾ തീരെ രസിച്ചില്ല. ഭൃഗുവും എതിർശാപം മൊഴിഞ്ഞു. ശിവപാർഷദന്മാർ പാഷണ്ഡരും ഭൂതങ്ങളുമായി മാറട്ടെ. ശാപത്തിലും എതിർശാപത്തിലും പെട്ട സദസ്യർ വീർപ്പടക്കിയിരുന്നു. പരമേശ്വരൻ ഒന്നിലും ഇടപെട്ടില്ല. അദ്ദേഹം അവിടം വിട്ടു പുറത്തുപോയി. ദക്ഷന് ശിവനോട് എന്തെന്നില്ലാത്ത വിരോധമായി. ശിവനാവട്ടെ ആരോടും വിരോധം ഉണ്ടായിരുന്നില്ല താനും. ബൃഹസ്പതി സവം എന്ന യജ്ഞത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ദക്ഷനാണ് യാഗം നടത്തിയിരുന്നത്. ലോകത്തുള്ള സകലമാന പേരെയും ദക്ഷൻ യാഗത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. ബ്രാഹ്മണർ, മഹർഷിമാർ, പുരോഹിത പ്രമുഖർ, മഹാരാജാക്കന്മാർ തുടങ്ങിയവരെല്ലാം യാഗത്തിന് സന്നിഹിതരായിരുന്നു. തൻ്റെ കീർത്തിയും പ്രതാപവും ശക്തിയുമൊക്കെ മാലോകരെ അറിയിക്കാനും കൂടിയാണ് വലിയ ആർഭാടത്തോടെ ദക്ഷൻ യാഗമൊരുക്കിയിട്ടുള്ളത്. ജനങ്ങളും മറ്റ് വിശിഷ്ട വ്യക്തികളും ദിനംപ്രതി യാഗസ്ഥലത്തേക്ക് പ്രവഹിച്ചു കൊണ്ടിരുന്നു. ലോകത്തെങ്ങും ദക്ഷൻ നടത്തുന്ന യാഗത്തെക്കുറിച്ചേ സംസാരമുള്ളൂ. ഇതെല്ലാം കൈലാസത്തിലിരുന്ന് ദക്ഷന്റെ മകളായ സതീദേവിയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സ്വന്തം പിതാവ് അത്യാർഭാടത്തോടെ നടത്തുന്ന യജ്ഞത്തിൽ പങ്കെടുക്കാൻ സതീദേവിക്കും ആഗ്രഹം ജനിച്ചു. സതീദേവി തൻ്റെ ആഗ്രഹം ശ്രീ പരമേശ്വരനോട് ഉണർത്തിച്ചു. അപ്പോൾ പരമേശ്വരൻ സതീദേവിയോട് പറഞ്ഞു, പ്രാണനാഥേ, നോക്കൂ, നിന്റെ ആഗ്രഹത്തിൽ തെറ്റൊന്നുമില്ല. സ്വന്തം പിതാവ് ആഘോഷപൂർവ്വം നടത്തുന്ന യജ്ഞത്തിൽ പങ്കുകൊള്ളണമെന്ന് ഒരു പുത്രിക്ക് ആഗ്രഹമുണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. പക്ഷേ നീ അവിടെ പോയാൽ നിന്നെ നിന്റെ അച്ഛൻ സ്വീകരിക്കുമോ എന്ന് എനിക്ക് നിശ്ചയമില്ല. കാരണം നിന്റെ അച്ഛന് ഇപ്പോഴും എന്നോട് വിരോധമാണ്. ആ നിലയ്ക്ക് നീ അവിടെ പോയാൽ നിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചാൽ അത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇനി നീ ആലോചിച്ചിട്ട് പ്രവർത്തിക്കുക. ശ്രീ പരമേശ്വരൻ്റെ വാക്കുകൾ സതീദേവിയെ വിഷമത്തിലാക്കി. സഹോദരിമാരെയും മറ്റും ഒന്നിച്ചു കാണാൻ ലഭിക്കുന്ന അസുലഭാവസരം നഷ്ടപ്പെടുന്നതിൽ സതീദേവിക്ക് വേദനയുമുണ്ട്. ഒടുവിൽ ദേവി രണ്ടും കൽപ്പിച്ച് യാഗസ്ഥലത്തേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും എൻ്റെ അച്ഛനല്ലേ, എൻ്റെ അച്ഛൻ നടത്തുന്ന യാഗത്തിൽ മക്കളെല്ലാം പങ്കെടുക്കണമെന്നല്ലേ അച്ഛൻ ആഗ്രഹിക്കൂ. അതുകൊണ്ട് അച്ഛൻ എന്നെ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഈ ചിന്തയോടെയാണ് സതീദേവി യാഗസ്ഥലത്തേക്ക് യാത്രയായത്. സതീദേവിയെ തോഴിമാരും ഭൂതഗണങ്ങളും അനുഗമിച്ചു. യജ്ഞസ്ഥലത്തെത്തിയ സതീദേവിയെ അമ്മയും സഹോദരിമാരും അത്യാഹ്ലാദത്തോടെയാണ് സ്വീകരിച്ചത്. പക്ഷേ അച്ഛൻ്റെ പെരുമാറ്റം ദേവിയെ വേദനിപ്പിച്ചു. അച്ഛൻ ഒരൊറ്റ അക്ഷരം ഉരിയാടിയില്ല. കോപം ജ്വലിച്ച കണ്ണുകളോടെ ദക്ഷൻ ഇരുന്നു. സതീദേവിക്ക് ഇത് സഹിക്കാനായില്ല. എങ്കിലും സതീദേവി അതൊന്നും കൂട്ടാക്കിയില്ല.
എന്നാൽ ശ്രീ പരമേശ്വരന് യജ്ഞത്തിന്റെ ഹവിർഭാഗം വച്ചിട്ടില്ലെന്ന് ദേവി മനസ്സിലാക്കിയതോടെ ആകെ വിഷമത്തിലായി. ഇത് അപമാനമാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എല്ലാം സംഭവിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ അപമാനിതയായി തിരികെ കൈലാസത്തിലേക്ക് പോകുന്നതെങ്ങനെ? സതീദേവിയുടെ മനസ്സ് കലുഷിതമായി. കണ്ണുകളിൽ കോപം കത്തിപ്പടർന്നു. കോപാകുലയായ ദേവി ദക്ഷന്റെ അടുക്കൽ ഓടിയടുത്തു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, അഹങ്കാരമല്ല അലങ്കാരമാകേണ്ടത്, വിവേകമാണ് അലങ്കാരം. അച്ഛന് അഹങ്കാരം കൊണ്ട് മഹാത്മാക്കളെ പോലും തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടമായിരിക്കുന്നു. അച്ഛന്റെ മകളായതു കാരണമാണല്ലോ ഞാൻ ഈ രീതിയിൽ അപമാനിതയായത്. എന്റെ പ്രാണനാഥനായ ശ്രീ പരമേശ്വരന് യജ്ഞത്തിന്റെ ഹവിർഭാഗം പോലും നൽകാൻ അച്ഛന് മനസ്സ് വന്നില്ല. ഇതിൽ പരം വലിയ അപമാനം എനിക്കെന്താണ് വരാനുള്ളത്? ഇനി ഞാൻ ഒരു നിമിഷം ജീവിച്ചിരിക്കുകയില്ല. ഇനി എന്റെ ജീവിതത്തിന് ഒരർത്ഥവുമില്ല. ഞാൻ ഇവിടെ തന്നെ എന്നെ അവസാനിപ്പിക്കുകയാണ്. അവൾ കത്തിജ്വലിക്കുന്ന കണ്ണുകളോടെ ദക്ഷനെ ഒന്ന് നോക്കി. എന്നിട്ട് സർവാഭരണങ്ങളും അഴിച്ചുമാറ്റി പട്ടുവസ്ത്രം ഓരോന്നായി അഴിച്ചുമാറ്റി. പകരം മഞ്ഞ വസ്ത്രം ധരിച്ച് വെറും തറയിൽ ദേവി യോഗാസനത്തിലിരുന്നു. ശ്രീ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചു. നിമിഷങ്ങൾക്കകം ദേവിയുടെ ശരീരത്തിൽ അഗ്നിജ്വാലകളുടെ നാമ്പുകൾ പ്രത്യക്ഷമായി. ഞൊടിയിട കൊണ്ട് ആ ജ്വാല കത്തിപ്പടർന്നു. ആ യോഗാഗ്നിയിൽ സതീദേവി ഒരു പിടി ചാരമായി മാറി. അപ്രതീക്ഷിതമായ ഈ രംഗം കണ്ട് സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞു. മറ്റുള്ളവർ മൂകരായി ദുഃഖം കടിച്ചമർത്തി. ആർക്കും ഒന്നും ചെയ്യാനായില്ല. നിമിഷങ്ങൾ കഴിഞ്ഞില്ല, യാഗസ്ഥലം പരമേശ്വരന്റെ ഭൂതഗണങ്ങളെ കൊണ്ട് നിറഞ്ഞു. യാഗശാലയും സാധനസാമഗ്രികളും ഭൂതഗണങ്ങൾ തകർത്തെറിഞ്ഞു. അപ്പോഴേക്കും ദക്ഷന്റെ പുരോഹിതനായ ഭൃഗു ദേവഭൂതങ്ങളെ ഇളക്കിവിട്ടു. ദേവഭൂതങ്ങളും ശൈവഭൂതങ്ങളും അതിഘോരമായി ഏറ്റുമുട്ടി. പക്ഷേ ശൈവഭൂതങ്ങളെ എതിരിട്ട് നിൽക്കാൻ ദേവഭൂതങ്ങൾക്ക് കഴിഞ്ഞില്ല. ദേവഭൂതങ്ങളെ ശൈവഭൂതങ്ങൾ അവിടെ നിന്നോടിച്ചു. അന്തരീക്ഷം ശാന്തമായതോടെ വീണ്ടും യാഗം ആരംഭിക്കാനുള്ള ഒരുക്കങ്ങളായി. ദക്ഷന്റെ ബൃഹസ്പതി സവം യാഗത്തിൽ നടന്ന സംഭവവികാസങ്ങൾ കൈലാസാധിപനായ ശ്രീ പരമേശ്വരൻ അറിഞ്ഞു. നാരദമുനിയാണ് കാര്യങ്ങൾ പരമശിവനെ അറിയിച്ചത്. സതീദേവി യാഗാഗ്നിയിൽ പ്രവേശിച്ചതറിഞ്ഞ് അതിനിടയാക്കിയ ദക്ഷനോട് പരമേശ്വരന് കോപം വർദ്ധിച്ചു. പരമശിവൻ തന്റെ ജടയിൽ നിന്ന് ഒരു മുടി പിഴുതെടുത്ത് നിലത്തടിച്ചു. അത്ഭുതമെന്നേ പറയേണ്ടൂ, വിവിധതരം ആയുധങ്ങൾ ധരിച്ച 1000 കൈകളുള്ള വീരഭദ്രൻ എന്ന ഉഗ്രമൂർത്തി പ്രത്യക്ഷപ്പെട്ടു. ഉടനെ ശിവൻ വീരഭദ്രനോട് കൽപ്പിച്ചു, ഹേ വീരഭദ്ര, നീ ഉടനെ പോയി ദക്ഷന്റെ തലവെട്ടി ഹോമിക്കുക. അവന്റെ യാഗശാല തകർത്ത് യാഗം മുടക്കുക. ശിവന്റെ കൽപ്പന കേൾക്കാത്ത താമസം വീരഭദ്രൻ തന്റെ 1000 കൈകളിൽ ആയുധങ്ങളുമേന്തി യാഗസ്ഥലത്തേക്ക് യാത്രയായി. വീരഭദ്രനെ അനുഗമിച്ചുകൊണ്ട് ഭൂതഗണങ്ങളും. വീരഭദ്രനും ഭൂതഗണങ്ങളും ഭൂമിയിലിറങ്ങിയതോടെ വല്ലാത്ത ശബ്ദകോലാഹലങ്ങൾ ഉയർന്നു. അവരുടെ കാലടികളിൽപ്പെട്ട് പൊടിപടലങ്ങൾ ആകാശത്തുയർന്നു. സൂര്യൻ മറഞ്ഞു. എങ്ങും ഇരുൾ വീണതുപോലെ. ഓർക്കാപ്പുറത്ത് ഇരുൾ പരന്നപ്പോൾ എല്ലാവരും ഭയന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. അതിനിടെ വീരഭദ്രനും കൂട്ടരും യാഗസ്ഥലത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. കണ്ണിൽ കണ്ടതെല്ലാം ഭൂതഗണങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഭയന്നോടിയ ഭൃഗുമുനിയെ ഭൂതഗണങ്ങളിൽ ചിലർ അപമാനിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. വീരഭദ്രന്റെ കണ്ണിൽ പെടാതിരിക്കാൻ ദക്ഷൻ ആവും വിധം ശ്രമിച്ചു. പക്ഷേ അതിന് കഴിഞ്ഞില്ല. വീരഭദ്രൻ ദക്ഷനെ പിടികൂടുക തന്നെ ചെയ്തു. എന്നിട്ട് കഴുത്തറുത്ത് ഹോമകുണ്ഡത്തിൽ എറിഞ്ഞു. എങ്ങും ഭീകരതാണ്ഡവമാടുകയായിരുന്ന ഭൂതഗണങ്ങൾ ആർത്തട്ടഹസിച്ച് പരാക്രമം തുടർന്നു. യാഗത്തിൽ പങ്കെടുക്കാനെത്തിയ ഒട്ടേറെ താപസന്മാർക്കും പുരോഹിതർക്കും ആക്രമണത്തിൽ പരിക്കേറ്റു. എന്തിന്, ദേവന്മാർക്കു പോലും മുറിവുകൾ പറ്റി. വീരഭദ്രന്റെ വീരപരാക്രമം കണ്ട് ദേവന്മാർ പോലും ഭയന്നു. ദേവന്മാർ ദേവേന്ദ്രനെയും കൂട്ടി ബ്രഹ്മാവിന്റെ അടുക്കൽ ചെന്ന് സങ്കടം പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് ദേവന്മാരോടായി പറഞ്ഞു, നിങ്ങൾ ചെയ്തതാണ് മഹാപരാധം. നിങ്ങൾക്ക് ശ്രീ പരമേശ്വരൻ ആരാണെന്ന് അറിഞ്ഞുകൂടെ? മൂന്ന് ലോകവും ഒരൊറ്റ നിമിഷം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കാൻ പോന്ന അതുല്യ ശക്തിയാണ് ശ്രീ പരമേശ്വരനുള്ളത്. അങ്ങനെയുള്ള പരമേശ്വരനെ അധിക്ഷേപിക്കാൻ കൂട്ടുനിന്നവരല്ലേ നിങ്ങൾ? ഇതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയില്ല. രക്ഷ വേണമെങ്കിൽ ഒരൊറ്റ മാർഗമേയുള്ളൂ. കൈലാസത്തിൽ ചെന്ന് ശ്രീ പരമേശ്വരനോട് മാപ്പപേക്ഷിക്കുക. ബ്രഹ്മാവിന്റെ ഉപദേശം കേട്ട് ദേവന്മാർ പരസ്പരം നോക്കി. എങ്ങനെയാണ് പരമേശ്വരനെ സമീപിക്കുക? പരമേശ്വരനെ സമീപിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ അവർക്ക് ഭയം തോന്നി. ബ്രഹ്മാവ് ദേവന്മാരുടെ കഷ്ടസ്ഥിതി മനസ്സിലാക്കി. എന്നിട്ട് ദേവന്മാർക്കൊപ്പം ബ്രഹ്മാവും കൂടെ കൈലാസത്തിൽ പരമേശ്വരന്റെ അടുത്തേക്ക് പോയി. ഇന്ദ്രൻ, ബൃഹസ്പതി തുടങ്ങിയവരും കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവർ കൈലാസത്തിലെത്തി. ശ്രീ പരമേശ്വരൻ ധ്യാനത്തിലാണ്. ബ്രഹ്മാവ് ശിവനെ മനസ്സിൽ ധ്യാനിച്ചു നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ ശിവൻ ധ്യാനത്തിൽ നിന്നുണർന്നു. ബ്രഹ്മാവിനെ ശിവൻ നമസ്കരിച്ച് സ്വീകരിച്ചിരുത്തി. ബ്രഹ്മാവ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനിയും പ്രശ്നങ്ങൾ നീട്ടിക്കൊണ്ടു പോകാതെ പരിഹരിക്കണമെന്ന് ബ്രഹ്മാവ് ശിവനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ ശിവൻ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ കാര്യം അറിയാമല്ലോ. എനിക്ക് ആരോടും ഒരു വിരോധവുമില്ല. പക്ഷേ അഹങ്കാരം കൂടിയവൻ അവിവേകം പ്രവർത്തിക്കുമ്പോൾ കുറേയൊക്കെ ക്ഷമിക്കാമെന്നല്ലാതെ പൂർണ്ണമായും അത് കണ്ടു കഴിയാൻ ആവില്ല. ദക്ഷന്റെ അഹന്ത തീരെ കൂടിപ്പോയി. അതാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയത്. അയാളുടെ അഹന്തയ്ക്ക് അയാൾ ശിക്ഷ നേടുകയും ചെയ്തു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലും. തുടർന്ന് ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം ശിവൻ ദക്ഷന്റെ യാഗം നടന്ന സ്ഥലത്തേക്ക് അവർക്കൊപ്പം യാത്രയായി.
യജ്ഞം പൂർത്തിയാക്കാൻ വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തുകൊള്ളാൻ ശിവൻ അനുമതി നൽകി. ദക്ഷന്റെ തല അഗ്നികുണ്ഡത്തിൽപ്പെട്ട് വെണ്ണീറായിക്കഴിഞ്ഞു. അതിനാൽ ഒരാടിന്റെ തല ദക്ഷന്റെ ശരീരത്തിൽ പിടിപ്പിച്ച് ദക്ഷനെ ശിവൻ പുനരുജ്ജീവിപ്പിച്ചു. പരിക്കേറ്റ ദേവന്മാരെയും മഹർഷിമാരെയും ശിവൻ തീർത്ഥം തളിച്ച് സുഖപ്പെടുത്തി. ഭൃഗുമുനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ബ്രഹ്മാവിനെയും പരമശിവനെയും നമസ്കരിച്ചിട്ട് ഭൃഗുമുനി യജ്ഞസംവിധാനങ്ങൾക്ക് നേതൃത്വം നൽകി. മുടങ്ങിപ്പോയ യജ്ഞം ഭംഗിയാംവണ്ണം പൂർത്തിയായി. യജ്ഞാവസാനം ഗരുഡവാഹനത്തിലേറി മഹാവിഷ്ണുവും അവിടെ എത്തി. വിഷ്ണു ഭഗവാൻ യജ്ഞാംശം സ്വീകരിച്ചുകൊണ്ട് ദക്ഷനോട് പറഞ്ഞു: അല്ലയോ ദക്ഷപ്രജാപതേ, അങ്ങ് ഈ അവിവേകം ചെയ്യരുതായിരുന്നു. ഞങ്ങൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാർ ഭിന്നരേയല്ല. പക്ഷേ ഭിന്നമായ മൂന്ന് ജോലികളിൽ ഞങ്ങൾ വ്യാപൃതരായിരിക്കുന്നുവെന്നത് ശരിതന്നെ. ബ്രഹ്മാവ് സൃഷ്ടിയിലും വിഷ്ണുവായ ഞാൻ സ്ഥിതിയിലും പരമേശ്വരൻ സംഹാരത്തിലും ഏർപ്പെട്ടിരിക്കുന്നുവെന്ന് മാത്രം. ഇത് മൂന്നുമാണ് ലോകം. ഇവ മൂന്നുമാണ് ജീവിതം. അതുകൊണ്ട് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെ വേർതിരിച്ച് കാണുകയേ വേണ്ട. ഇതേക്കുറിച്ച് ബോധമില്ലാത്തവർ മാത്രമേ ഞങ്ങൾ ഓരോരുത്തരെയും വേർതിരിച്ച് കാണൂ. വിഷ്ണു ഭഗവാന്റെ ഉപദേശം കേട്ട് ദക്ഷൻ വിസ്മയാധീനനായി. നിമിഷങ്ങൾ കഴിഞ്ഞില്ല, ഗരുഡവാഹനം വിഷ്ണുദേവനെയും കൊണ്ട് വൈകുണ്ഠത്തിലേക്കുയർന്നു.